വേർപിരിഞ്ഞ താരത്തിന്റെ ഭാര്യ പറഞ്ഞത് കേട്ടോ? അതല്ലേ? ഒന്നും നോക്കാതെ എന്ന് പറയാൻ കഴിയില്ല. എല്ലാം നോക്കി തന്നെയാണ് പിരിഞ്ഞത്. എന്നാൽ അത് വലിയ തെറ്റായിപ്പോയെന്ന് ഇപ്പോഴാണ് hrithik roshanും ഭാര്യ സൂസനും മനസ്സിലായത്. hrithik വേറെ പ്രണയത്തിന് പിന്നാലെ പോയെങ്കിലും സൂസനിൽ കണ്ടതൊന്നും താരത്തിന് kanganaയിൽ കാണാൻ കഴിഞ്ഞില്ല. എല്ലാ അഴുക്കു കൂട്ടുകെട്ടുകൾക്കും ഫുൾ സ്റ്റോപ്പിട്ട hrithik ഇടയ്ക്ക് സൂസനെയും മകളെയും മുംബൈയിലെ ഒരു ഹോട്ടലിൽ പോയി കണ്ടിരുന്നു. ഒത്തിരി സമയം ചിലവഴിച്ച് വേർപിരിഞ്ഞ ദമ്പതികൾ അതിൽ ഹരം കണ്ടെത്തി. പിന്നെ വാനോളം പുകഴ്ത്തലായി. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും മഹാനായ ഭർത്താവ് എന്ന് സൂസൻ പറഞ്ഞപ്പോൾ മികച്ച ഭാര്യ, കൂട്ടുകാരി, അമ്മ നിർത്താതെ hrithik roshan അപ്പോൾ ഒരു ചോദ്യം, പിന്നെ എന്ത് തെമ്മാടിത്തരത്തിനാ ആ മക്കൾക്ക് മുമ്പിൽ ഒരു വേർപിരിയൽ നാടകം കളിച്ചത്? ഇപ്പോഴിതാ hrithikിന്റെ kabil എന്ന ചിത്രത്തിന്റെ പ്രത്യേക പ്രദർശനത്തിന് മുംബൈയിലേക്ക് ഭാര്യ സൂസനെയും കൂടി hrithik ക്ഷണിച്ചിരിക്കുന്നു. അത് കണ്ടു കഴിഞ്ഞ പാടെ സൂസൻ ഖാൻ വീണ്ടും തുടങ്ങി പുകഴ്ത്താൻ. വിഷമിപ്പിച്ച അനുഭവങ്ങളെല്ലാം മാച്ചു കളഞ്ഞതിനു ശേഷമുള്ള വലിയ ആനന്ദമാണിതെന്നും hrithik roshanെക്കുറിച്ച് ഞാൻ അഭിമാനിക്കുന്നുവെന്നും ഇൻസ്റ്റഗ്രാമിൽ താരം കുറിച്ചു. താഴെ ആരാധകർ കമന്റിട്ടത് നിങ്ങൾ മികച്ച ജോഡികളാണ്, ഉടൻ ഒന്നാകണമെന്നാണ്. അതല്ലേ ശരി? മക്കൾ രക്ഷപ്പെടട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.